Hello friends, Idukki blog എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി പൊന്മുടി ഡാമിൻ്റെ സമീപത്താണ്. ഇടുക്കി ഒരു അത്ഭുതം തന്നെയാണ്. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ റാണി എന്നുള്ള ആ ഒരു പേര് മാത്രമല്ല, അതിൽ കവിഞ്ഞുമുണ്ട്. എത്രയോ ഡാമുകൾ കേരളത്തിലാകമാനം തന്നെ ആളുകൾക്ക് വേണ്ട വൈദ്യുതി ഇടുക്കി ജില്ലയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. അതുമാത്രമല്ല, വ്യത്യസ്ത തരം പഴവർഗ്ഗങ്ങൾ, ഓറഞ്ച്, ആപ്പിള്, സ്ട്രോബെറി, അതുപോലെ തന്നെ വിവിധതരം പച്ചക്കറികൾ, ഇതെല്ലാം ഉണ്ട്. ഇനി ഇത് കൂടാതെ വ്യത്യസ്തങ്ങളായ അനേക വിഭവങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അത് ഓരോന്നും അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് എന്നൊക്കെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം എനിക്കുള്ളത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ പൊന്മുടി ഡാം പണി കഴിപ്പിച്ച ആ സമയത്ത് മുതലുള്ള ആളുകളുടെ കഠിനാധ്വാനം എത്രയുണ്ടാണ് ഉണ്ട് എന്നൊന്ന് മനസ്സിലാക്കാനാണ്. അതായത് ഇത്രയും വലിയൊരു ഡാം പണി തുടങ്ങി അത് പൂർത്തിയാക്കി ആ വെള്ളം ഒരു ഏഴ് കിലോമീറ്ററോളം ഭൂമിക്ക് അടിയിലൂടെ ടണലിൽ കൂടെ കൊണ്ടുപോയി, പിന്നെ അത് ഒരു പെൻസ്റ്റോക്കിലെത്തിച്ച് അവിടുന്ന് വീണ്ടും ദൂരേക്ക് കൊണ്ടുപോയി പവർ ഹൗസിലെത്തിച്ചു, അവിടെ വെച്ച് കറണ്ട് ഉത്പാദിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഠിനാധ്വാനം അന്ന് ആളുകൾ ചെയ്ത വിധം അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ ഡാമിൻ്റെ തുടക്കം മുതൽ ഒന്ന് നോക്കാം. അതിൻ്റെ ഡാമിൻ്റെ അടിവശം മുതൽ കെട്ടിക്കയറിയ വിധവും പിന്നീട് അത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നോരോന്നൊക്കെ കാണാം. ഈ പൊന്മുടി ഡാമിൻ്റെ ഏറ്റവും താഴെവശം, കെട്ടിൻ്റെ ഏറ്റവും താഴെവശമാണ് നമ്മൾ കാണുന്നത്. ആ ഒരു കെട്ടിടം കാണുന്നുണ്ടല്ലോ, അതൊരു നാല് നില കെട്ടിടമാണ്. കണ്ടാൽ ചെറിയൊരു കെട്ടിടമാണെന്ന് തോന്നുള്ളൂ, പക്ഷേ നമ്മൾ ഒരുപാട് പൊക്കത്തിൽ നിന്നാണിത് എടുക്കുന്നത്. ഇതതിൻ്റെ ടോപ്പാണ്. അപ്പോൾ ഇവിടെ മുതൽ ഈ ഡാം കെട്ടിക്കയറി ഇങ്ങനെ ഇക്കരെ വന്നിട്ട് വലിയൊരു പാറക്കെട്ടയിലേക്കാണ് അത് മുട്ടിച്ചേക്കുന്നത്. ഈ ഡാമിൻ്റെ പുറകുവശത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ അതിപ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങ് അകലെ മൂന്നാറിൻ്റെ ആ ഭാഗം വരെ നമുക്കിവിടുന്ന് കാണാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഈ ഡാമിൽ വെള്ളം തീരെ കുറവാണ്. വിശാലമായി ഇങ്ങനെ കിടക്കുകയാണ്. ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്ററോളം വ്യാപിച്ച് ഈ വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ട് ദൂരേക്ക്. ഇടുക്കി ഡാം കഴിഞ്ഞാൽ അടുത്ത ഡാം ഇതാണ്, ഏറ്റവും വലിയ ഡാമെന്ന നിലയിൽ. ഇനി നമുക്ക് ഈ കിടക്കുന്ന വെള്ളം അത് ടണൽ വഴി എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഇത് ഈ ഡാമിൽ നിന്ന് ടണൽ വഴി കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ദൃശ്യം നമുക്ക് ഇനി അടുത്ത് നോക്കാം. ഇവിടെയാണ് അതിൻ്റെ ടണലിലേക്ക് കൊണ്ടുപോകുന്ന ആ ഭാഗം ഈ കാണുന്നതാണ്. ഇത് നമുക്കൊന്ന് അടുത്ത് കാണുകയാണെങ്കിൽ ഈ ഡാമിൻ്റെ തന്നെ ഏറ്റവും അടിത്തട്ട് വരെയുള്ള താഴ്ചയുണ്ട് ഇവിടുന്ന്. ഇത് വലിയ ഒരു കിണർ പോലെയാണ്. ഈ ഡാമിൻ്റെ ഏറ്റവും അടിഭാഗം വരെ ഇത് ചെല്ലും. ഇതൊരു ഷട്ടറാണ്. ഇത് ഇവിടുന്ന് ടണൽ വഴി ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററോളം ഈ ഭൂമിക്കടിയിൽ കൂടെ അങ്ങ് പോകും. അപ്പോൾ ഈ ട ഈ ടണലിലേക്ക് വെള്ളം തുറന്നു വിടാനായിട്ടുള്ള ഒരു ഷട്ടറാണിത്. ഇത് ലിവർ വെച്ചിത് ഉയർത്തും, ഉയർത്തുമ്പോൾ ടണലിലേക്ക് പോകും. ആവശ്യം കഴിയുമ്പോൾ നിർത്തും. അപ്പം ഏറ്റവും വെള്ളം പറ്റി പറ്റി ഡാമിൻ്റെ അടിത്തട്ട് വരെ എത്തുന്നോടം വരെ നമുക്കിത് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ ടണൽ ചെന്ന് അവസാനിച്ച് പിന്നെ പെൻസ്റ്റോക്ക് വഴിയാണ് പോകുന്നത്. ഇനി അവിടെ നമുക്ക് ചെല്ലാം. പൊന്മുടി ഡാമിൽ നിന്ന് വെള്ളം ടണൽ വഴി കൊണ്ടുവന്ന് ഈ കാണുന്ന ഇതൊരു വലിയ മലയാണ്. അതിൻ്റെ മുകളിൽ വെച്ചാണ് ഈ പെൻസ്റ്റോക്കിലേക്ക് കണക്റ്റ് ആവുന്നത്. ഏകദേശം ഏഴ് കിലോമീറ്റർ ഭൂമിക്കടിയിലൂടെ ടണൽ വഴി ആ വെള്ളം വരും. എന്നിട്ട് ഇതാണ് പെൻസ്റ്റോക്ക്. ഇത് ദൂരെ നിന്ന് കാണുമ്പോൾ ഇത് ചെറുതാണെന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ അകത്തോടെ ഒരാൾക്ക് സുഖമായി നടന്നു പോകാം. ഇത് ഇതിന് ഇതിൽ കൂടി വെള്ളം വന്ന് താഴെ ഇങ്ങനെ വന്നിട്ട് ഒരു പവർഹൗസ് ഉണ്ട്. അത് നമുക്കൊന്ന് കാണാം. ഞാനൊരു പാലത്തിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടെയാണ് ഈ പെൻസ്റ്റോക്ക് പോകുന്നത്. ഇതിൻ്റെ ഇപ്പുറേ ഉണ്ട്, ഇതാണ് പോകുന്നത്. ഇത് നേരെ ദൂരെ കാണുന്നതാണ് പവർഹൗസ്. അവിടെ അതിൻ്റെ അകത്ത് കയറാൻ നമുക്ക് അനുവാദമില്ല. എന്നാൽ അവിടെ നിന്ന് കരണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം പിന്നെ ലൈനിൽ കൂടി എങ്ങനെ പോകുന്നു കൂടെ നമുക്കൊന്ന് അടുത്ത് ചെന്ന് കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ പവർ ഹൗസിൽ വെള്ളം വന്ന് ചാടിയ പവർ ഹൗസിൻ്റെ ബാക്ക് സൈഡാണ്. അകത്ത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ മെഷീനറീസ് എല്ലാം അകത്തുണ്ട്. അതിനുശേഷം ആ വെള്ളം പുറത്തേക്ക് ഒഴുകി വരുന്നതാണ്. ഇത് ഈ വെള്ളം ഒരു ഇത്ര മൂന്ന് കുഴലിക്കട വെള്ളം വരുന്നതാണ്. ഇത് വന്നിട്ട് ഒരു പുഴയായിട്ട് പോകുന്ന ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നമുക്കൊന്ന് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ ശേഷം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. ഇതാ ഇവിടെയാണ് അതിൻ്റെ വിവിധ തര തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം ഉള്ളത് എല്ലാം. എന്നിട്ട് ഇവിടുന്ന് ലൈൻ വഴി പല ദേശങ്ങളിലേക്കും വൈദ്യുതി പോകുന്നു. ഇച്ചിരി ദൂരെ കാഴ്ചയാണ്. നമുക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ള അനുവാദമില്ലാത്തതുകൊണ്ടാണ് ഇച്ചിരി അകലെ നിന്ന് എടുക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേരെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. എത്രയോ കഠിനാധ്വാനമാണ് ഒരു ഡാം പണിത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഈ നമുക്ക് ഇതുപോലെയുള്ള സുഖമായിട്ട് പ്രകാശം കാണാനായിട്ട് മുമ്പുള്ളവർ ചെയ്തു വച്ചിരുന്നത്. അതിന് നമുക്ക് അവർക്ക് അവരെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. ഇടുക്കി ഡാം പണിതപ്പോൾ നൂറുകണക്കിന് ആളുകൾ മരണമടഞ്ഞിട്ടുണ്ട് അപകടത്തിലൊക്കെ പെട്ട്. അവരുടെയൊക്കെ ആ പ്രയത്നം മുഖാന്തരമാണ് നമ്മളിന്ന് ഈ വെളിച്ചം കാണുന്നത്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.